Kottayam കുമ്മനത്ത് മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ വിൽക്കാൻ ശ്രമം. അസാം സ്വദേശി ഉത്തർപ്രദേശ് സ്വദേശി സ്വദേശിക്കാണ് കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചത്. വിവരങ്ങളുമായി ഇപ്പോൾ സനോജ് സുരേന്ദ്രൻ ചേരുന്നുണ്ട്. സനോജ്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർ, അസം സ്വദേശിയായ പിതാവ് ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിലായെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റ് രണ്ടു പേരുടെ പങ്കെന്താണ്?
ജോ, ഈ സംഭവത്തെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇന്നലെ ഈ കുമരകം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കുമ്മനത്താണ് കേസിനാസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടായത്. ആസാം സ്വദേശിയായിട്ടുള്ള ദമ്പതികൾക്കുണ്ടായ മൂന്ന് മാസം പ്രായമായ ആൺകുഞ്ഞിനെയാണ് പിതാവ് വിൽക്കാൻ ശ്രമിച്ചത്. ഈരാറ്റുപേട്ടയിൽ താമസിക്കുന്ന യു പി സ്വദേശിയായിട്ടുള്ള ആൾക്ക് അൻപതിനായിരം രൂപയ്ക്ക് കുട്ടിയെ വിൽക്കാനായിരുന്നു ശ്രമം. ഇതിന്റെ ഭാഗമായി ആയിരം രൂപ അഡ്വാൻസ് വാങ്ങിയിരുന്നു. എന്നാൽ കുഞ്ഞിന്റെ മാതാവ് ഈ വിൽപ്പനയ്ക്ക് എതിരായി നിന്നിരുന്നു. ഇതിനെ തുടർന്ന് ഈ അയൽവാസികളായിട്ടുള്ള മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുകയും ആ നാട്ടുകാരായിട്ടുള്ള ആളുകൾ പ്രശ്നത്തിൽ ഇടപെടുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് കുമരകം പോലീസ് ഈ വിഷയം അറിയുകയും ആസാം സ്വദേശിയായുള്ള പിതാവിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. പിന്നീട് കുട്ടിയെ വാങ്ങാൻ പരിശ്രമം നടത്തിയ മറ്റ് രണ്ടുപേരെ കൂടിയാണ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. ഇവരെ കുമരകം പോലീസ് സ്റ്റേഷനിൽ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിജു.
ശരി, സനോജ് സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ച അസം സ്വദേശിയായ പിതാവ് ഉൾപ്പെടെ മൂന്ന് പേർ കസ്റ്റഡിയിൽ.